ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഒപ്പുവെച്ചതോടെ വൻ നേട്ടമാണ് മോദിയുടെ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത്. നയതന്ത്രം, വാണിജ്യം എന്നിവയിലെ ഏറ്റവും നിർണായകമായ വ്യാപാര ഇടപാടുകളിൽ ഒന്നായി മാറാൻ സാധ്യതയുള്ള ഈ വ്യാപാര കരാറിൽ 2 പതിറ്റാണ്ടോളം ചർച്ചകൾ നീണ്ടതിന് പിന്നാലെയാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ഡീൽ ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം 200 കോടി ആളുകളെ ബാധിക്കുന്ന ഒരു കരാർ തന്നെയാണിത്. മദർ ഓഫ് ഡീൽസ് എന്ന പേരിൽ വിശേഷിക്കപ്പെട്ട ഈ കരാർ എണ്ണവാതക മേഖലയ്ക്ക് വൻ നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് മോദി സർക്കാരും പറയുന്നത്. അടുത്ത കാലത്ത് രാജ്യാന്തര തലത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ഏറ്റവും വലിയ വ്യാപാര കരാറുകളിൽ ഒന്നാണിത്. രണ്ട് പ്രധാന ജനാധിപത്യ ശക്തികൾ അവരുടെ ബന്ധത്തിൽ നിർണായക അധ്യായം കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു നിമിഷമാണ് ഇതെന്നും സ്വതന്ത്ര വ്യാപാര കരാറിനെ ചൂണ്ടി പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഡൽഹിയിലെ ഹൈദരാബാദ് ഹൗസിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾക്കൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് മോദിയുടെ പരാമർശം വരുന്നത്. കാറുകളടക്കം യൂറോപ്പിൽ നിന്നുള്ള പല ഉൽപ്പന്നങ്ങളും കരാർ അനുസരിച്ച് വില കുത്തനെ കുറയും എന്നാണ് റിപ്പോർട്ടുകൾ. വ്യാപാര കരാറിന് പുറമെ പ്രതിരോധ സുരക്ഷാ കരാറും ഒപ്പുവെച്ചു. ചരിത്ര മുഹൂർത്തം എന്ന് തന്നെയാണ് ഈ കരാറിനെ യൂറോപ്യൻ യൂണിയൻ വിശേഷിപ്പിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. യൂറോപ്യൻ ഉപകരണങ്ങൾക്ക് വിലക്കുറവ് വരും എന്ന് തന്നെയാണ് ഈ കരാറിന്റെ പ്രധാന നേട്ടം. പാസ്ത, ചോക്ലേറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള സംസ്കരിച്ച ഭക്ഷണങ്ങളുടെ തീരുവ പൂർണ്ണമായും ഒഴിവാക്കിയേക്കും. വൈനുകളുടെ തീരുവ ക്രമേണ 150% നിന്ന് 20% കുറഞ്ഞേക്കും. കാറുകളുടെ താരിഫ് ക്രമേണ 110 എന്ന ശതമാനത്തിൽ നിന്ന് 10% കുറയുക. യൂറോപ്പിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഏകദേശം 97% താരിഫ് കുറയുന്നതിനോ അല്ലെങ്കിൽ അവ ഒഴിവാക്കപ്പെടുന്നതിനോ കരാറിലൂടെ കഴിയും എന്ന് തന്നെയാണ് വിവരങ്ങൾ. യൂറോപ്പിൽ നിന്നുള്ള ബിയറിന് വില കുറയുകയും ഉപകരണങ്ങൾക്കുള്ള തീരുവ 44% മാറുകയും ചെയ്യും. ഫാർമ ഉൽപ്പന്നങ്ങൾക്കുള്ള 11% തീരുവയും നീക്കം ചെയ്യും. യൂറോപ്പിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഏകദേശം 97% താരിഫ് കുറയുന്നതിനോ അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിനോ കരാറിൽ കഴിയും എന്ന് തന്നെയാണ് വിവരങ്ങൾ. 2030 വരെ നീളുന്ന വിവിധ മേഖലകളിലെ സഹകരണ അജണ്ടയും കൈമാറിയിരിക്കുകയാണ്. ഗ്രീൻ ഹൈഡ്രജൻ ടാസ്ക് ഫോഴ്സിലും സഹകരണം ഉറപ്പാക്കുന്നതാണ് ഈ കരാർ. രണ്ട് ജനാധിപത്യ ശക്തികൾ തമ്മിലുള്ള പുതിയ ചരിത്രം തന്നെയാണ് ഈ വ്യാപാര കരാർ എന്ന് തന്നെയാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും നിരീക്ഷിക്കുന്നത്. അതായത് വരും വർഷങ്ങളിൽ കൂടുതൽ സഹകരണം പല മേഖലകളിലേക്കും വർദ്ധിപ്പിക്കും. കർഷകർക്കും ചെറുകിട വ്യാപാരങ്ങൾക്കും യൂറോപ്പ് വലിയ വിപണി തന്നെ തുറന്നു കിട്ടുകയാണെന്നും കേവലം വ്യാപാര കരാർ മാത്രമല്ല ഇരു സ്ഥലങ്ങളിലെയും ജനങ്ങളുടെ സമൃദ്ധിക്കുള്ള ബ്ലൂ പ്രിന്റ് ആണ് എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. അതായത് മൊബിലിറ്റി കരാർ വഴി ഇന്ത്യയിലുള്ള പ്രൊഫഷണലുകൾക്ക് യൂറോപ്പിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ഭീകരവാദത്തെ തടയാനും സമുദ്ര സുരക്ഷ ഒന്നിച്ച് പ്രവർത്തിക്കാൻ ധാരണ പ്രതിരോധ രംഗത്തെ കമ്പനികൾക്ക് യൂറോപ്പിലെ കമ്പനികളുമായി തന്നെ സഹകരിച്ച് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് ഈ കരാറിനെ കുറിച്ച് നേതാക്കളടക്കം വിശദമാക്കുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു ഡീൽ ചെയ്യുന്നതോടെ പല സാധനങ്ങൾക്കും, കാറുകൾ ഉൾപ്പെടെയുള്ള പല സാധനങ്ങൾക്കും വില കുറയും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.